മുസ്ലിം സമുദായത്തിൻ്റെ അട്ടിപ്പേറവകാശം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പണ്ഡിതന്മാരും ഏറ്റെടുക്കേണ്ടതില്ല എന്നാണ് കഴിഞ്ഞ ദിവസം മുസ്തഫ കമാൽ പാഷ ചാനലുകളിൽ വന്നുകൊണ്ട് വിമർശിക്കുന്നത്. ഇയാൾ എന്താണ് ഈ പറയുന്നത്? ആർക്കാണ് മുസ്ലിം സമുദായത്തിൻ്റെ നവോത്ഥാന നവജാഗരണ പ്രവർത്തനങ്ങളിൽ ഒന്നും അവകാശപ്പെടാനില്ല എന്ന് ഇയാൾ പറയുന്നത്? കേരളത്തിൽ ഇരുവിഭാഗം സമസ്തയെ മാറ്റി നിർത്തിയാൽ പിന്നെ എത്ര മുസ്ലിങ്ങളുണ്ട്? ഇപ്പറഞ്ഞ മുസ്തഫ കമാൽ പാഷ എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ ആശയം വെച്ച് പുലർത്തുന്ന എത്ര മുസ്ലിങ്ങളാണ് ഈ നാട്ടിലുള്ളത് എന്ന് ഇയാൾ ആലോചിച്ചിട്ടുണ്ടോ? നൂറ് വർഷമായി കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ മുന്നേറ്റ പ്രവർത്തനങ്ങൾക്ക്, അവരുടെ നവോത്ഥാന നവജാഗരണ പ്രവർത്തനങ്ങൾക്ക് മുഴുവനും ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു സംശയവുമില്ല, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. അതല്ലാതെ മറ്റാർക്കാണ് ആ രംഗത്ത് എന്തെങ്കിലും അവകാശപ്പെടാനുള്ളത്? അതിന് നേതൃത്വം നൽകുന്ന എണ്ണം പറഞ്ഞ പണ്ഡിതന്മാരെ ഇയാൾ ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് വിമർശിക്കാണ്, ഇവർ കടൽ കിഴവന്മാരാണ്, കടൽ കിഴങ്ങന്മാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇയാൾക്ക് സംസ്കാരം പോലുമില്ല. ഇയാള് ഇയാള് ജനങ്ങളുടെ ഇടയിൽ ചാനലുകളിൽ വന്നുകൊണ്ട് ഇത്ര പച്ചയായി വിമർശിക്കുന്ന ഇയാൾക്ക് ഒരു മനുഷ്യനുണ്ടാകേണ്ട സംസ്കാരമെങ്കിലും ഉണ്ടാവണ്ടേ? ഓ മുസ്തഫ കമാൽ പാഷ, നിങ്ങൾക്കറിയോ, അരനൂറ്റാണ്ട് കാലമായി കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആധികാരിക പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃരംഗത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട് കേരളത്തിൽ. അദ്ദേഹത്തിന്റെ പേര് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്നാണ്. അദ്ദേഹത്തിന് മാത്രം ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരു ലക്ഷത്തോളം ശിഷ്യന്മാരുണ്ട്. അക്കൂട്ടത്തിൽ തികഞ്ഞ കടഞ്ഞെടുത്ത മതപണ്ഡിതന്മാരുണ്ട്. അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇസ്ലാമുമായി എന്ത് ബന്ധാണുള്ളത്? കാന്തപുരത്തിന്റെ പതിനായിരക്കണക്കായ ശിഷ്യന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാം മത പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുന്നത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ അഭിഭാഷകരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിപ്പെടാൻ കഴിയുമെന്ന് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത അനാഥരും അഗതികളുമായ ജനങ്ങളെ, വിദ്യാർത്ഥികളെ, പിഞ്ചുമക്കളെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും വിദ്യാഭ്യാസത്തിന്റെ ഉന്നതമായ പടവുകൾ കയറ്റിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് എന്താണ് അവകാശപ്പെടാനുള്ളത്?
ഈ പ്രസ്ഥാനത്തിൻ്റെ അനുയായികൾ ഇന്ത്യയിലെ കാന്തപുരത്തിൻ്റെ അനുയായികൾ ഇന്ത്യയിലെ ഇരുപത്തിയഞ്ചോളം സ്റ്റേറ്റുകളിൽ ഉന്നത വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർ വൈജ്ഞാനിക രംഗത്ത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മനുഷ്യർക്ക് ഇങ്ങനെയുള്ള കാന്തപുരത്തിനോ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനോ അതേപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ പ്രസ്ഥാന സംവിധാനങ്ങൾക്ക് മുഴുവനും കാന്തപുരം ഉസ്താദിൻ്റെ അതേ നിലപാട് തന്നെയായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എം ടി അബ്ദുള്ള മുസ്ലിയാർ ഈ വിഷയത്തിൽ തന്നെ, നിങ്ങൾ പറഞ്ഞ ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ അദ്ദേഹവും പറഞ്ഞത് ഏകദേശം അതേ വിഷയം തന്നെയാണ്. അവരുടെയും നിലപാട് അത് തന്നെയാണ്. ഈ മനുഷ്യനോട് അവരോടൊക്കെ നിങ്ങൾക്ക് എന്താണ് ഇത്ര അസൂയ? പ്രത്യേകിച്ച് കാന്തപുരത്തോട് നിങ്ങൾക്ക് തീർത്താൽ തീരാത്ത അസൂയയുണ്ട്, അസൂയയും പകയുമുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. അത് നിങ്ങൾ അരമന രഹസ്യമായി പിടിച്ചിട്ട് കാര്യമില്ല, അങ്ങാടിയിൽ അത് പരസ്യമാണ്. അദ്ദേഹത്തെ തളച്ചിടാനും തകർത്തു കളയാനും നീതിപീഠം പോലും ദുർവിനിയോഗം ചെയ്ത നീ കേരളത്തിൻ്റെ നീതിപീഠങ്ങളിലെ മായ്ച്ചാൽ മായാത്ത കറയായിരുന്നുവെന്നാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മലയാള ചാനലുകളിൽ വന്നുകൊണ്ട് നിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന നിന്റെ കീഴുദ്യോഗസ്ഥന്മാർ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പലരെയും കൊലക്കയറിലേക്ക് തള്ളിവിടാനായിരുന്നു നിനക്ക് താല്പര്യം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജിയാണ് നീ എന്ന് ഇപ്പോ പാവപ്പെട്ട ആ ചെറുപ്പക്കാരനെ കൊല ചെയ്ത കൊല ചെയ്ത ഇഞ്ചിഞ്ചായി കൊന്ന ആ ഗ്രീഷ്മ എന്ന് പറയുന്ന ആ പെണ്ണിനെ ന്യായീകരിച്ചുകൊണ്ട് നീ അങ്ങ നീ ചാനലുകളിൽ വന്ന് ഛർദ്ദിക്കുമ്പോൾ നിന്റെ കീഴിലുണ്ടായിരുന്നവർ തന്നെ പറയുന്നു, നീയായിരുന്നു ഏറ്റവും അധികം അനാവശ്യമായ അനവസരത്തിലും മറ്റുമൊക്കെ ജനങ്ങൾക്ക് വധശിക്ഷ വിധിച്ചത് എന്ന്. എന്നിട്ട് ഇപ്പോൾ ഇയാള് ചാനലുകളിൽ വന്നുകൊണ്ട് പറയാണ്, ഒരിക്കലും തന്നെ അന്യപുരുഷന്മാരുമായി ഇടകലർന്നുകൊണ്ടുള്ള യാതൊരു വ്യായാമ വ്യായാമവും മറ്റേതൊരു കാര്യവും അത് മുസ്ലിം സമു മുസ്ലിം സമുദായത്തിന് യോജിച്ചതല്ല, മുസ്ലിമീങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മുസ്ലിമീങ്ങളോട്, നിന്നോടല്ല, യഥാർത്ഥ മുസ്ലിമീങ്ങളോട്, ഇസ്ലാമിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ താല്പര്യമുള്ള മുസ്ലിമീങ്ങളോട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് പറഞ്ഞപ്പോ അപ്പൊ ഇയാൾ പറയാണ്, സമുദായത്തിന്റെ മൊത്തം കുത്തകയൊന്നും ഈ പണ്ഡിതന്മാർ അവകാശപ്പെടേണ്ടതില്ല എന്ന് ഇയാൾ പറയുമ്പോ ഇയാൾ പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു സംഗതി അതിനിവിടെ ഞാനൊക്കെ ഉണ്ട് എന്നാണല്ലോ. എങ്കിൽ നിന്നോട് ചോദിക്കട്ടെ, അതിന് ഇസ്ലാമുമായി നിനക്ക് എന്ത് ബന്ധാണുള്ളത്? മതപരമായ വിഷയങ്ങളിൽ, മതനിയമങ്ങളിൽ നിന്റെ നിലപാടെന്താണ്? തുർക്കിയിലെ മുസ്തഫ കമാൽ പാഷ ചെയ്തതുപോലെ ഇവിടെയും മുസ്ലിം ഇസ്ലാമിൻ്റെ നിയമങ്ങളെ വികലമാക്കുകയും പിച്ചി ചീന്തുകയും ചെയ്യുന്നു എന്ന എന്നല്ലാതെ നിനക്ക് യഥാർത്ഥ ഇസ്ലാമുമായി എന്ത് ബന്ധമാണുള്ളത്?
കാന്തപുരത്തിന്റെ കാന്തപുരത്തോടുള്ള ഈ മനുഷ്യന്റെ അസൂയക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇയാൾക്ക് കാന്തപുരത്തെ ഓടി തോൽപ്പിക്കാൻ കഴിയുന്നില്ല. കാന്തപുരം ഉസ്താദിന്റെ മുന്നേറ്റ പ്രവർത്തനങ്ങളെ തടയാൻ ഇയാളെ ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാം കാന്തപുരം ഉസ്താദിന്റെ ഈ കാന്തപുരം ഉസ്താദിന്റെ ഈ മഹാതേരോട്ടത്തിൽ പ്രളയത്തിൽ തകർന്നു പോകുന്നത് പോലെ ഇയാളുടെ എല്ലാ തിട്ടൂരങ്ങളും തകർന്നു പോയി എന്നതാണ് ഈ മനുഷ്യന് കാന്തപുരം ഉസ്താദിനോടുള്ള അസൂയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയൊരു കമാൽ പാഷ, മുസ്തഫ കമാൽ പാഷ എന്നൊരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കേരളത്തിൽ കേരളത്തിൽ എത്ര ആളുകൾക്കറിയാം? ചാനലുകളിൽ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഉളുപ്പില്ലാതെ എന്തെങ്കിലും തള്ളിവിടുന്നത് കൊണ്ട് ആ ചാനൽ ശ്രദ്ധിക്കുന്ന വളരെ ചുരുക്കം ന്യൂനപക്ഷത്തിന് ഈ മുസ്തഫ കമാലിനറിയാം. അല്ലാതെ എത്ര ആളുകൾക്കാണ് ഇയാളെ സംബന്ധിച്ചറിയുന്നത്? എന്നാൽ കാന്തപുരമോ അദ്ദേഹത്തെ ലോകം മുഴുവനും ശ്രദ്ധിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രങ്ങളിൽ അദ്ദേഹം അറിയപ്പെടുന്നത് the Indian grand Mufti എന്നാണ്. അഥവാ മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഇന്ത്യയുടെ മുഖമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അതിന് നിങ്ങൾക്ക് പല്ലുറമാം, നിങ്ങൾക്ക് അസൂയപ്പെടാം, അതിന് നിങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ ഒന്നേ നിങ്ങളോട് പറയാനുള്ളൂ, മൂത്തൂബി ഒഴിക്കും, ദേഷ്യം പിടിച്ച് ദേഷ്യത്തിൻ്റെ കാഠിന്യം കൊണ്ട് ചത്തുപോവുക എന്ന് നിന്നോടൊക്കെ പറയാനുള്ളൂ.